ഹായ് മച്ചന്മാരെ, അപ്പോൾ CAPITAL VLOGSിന്റെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ kozhencherry private bus stand ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്താണ്. അപ്പോൾ അതിനോട് ചേർന്നൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് രണ്ടാമത്തെ നിലയിൽ ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അലങ്കൃത ഡ്രസ്സ് കളക്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കാം നമ്മുടെ ഡാൻസിൻ്റെയൊക്കെ സാധനങ്ങളും പിന്നെ മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, അപ്പം അത് പഠിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അതിനെ പഠിപ്പിക്കുന്നതൊക്കെ അങ്ങ് റാന്നി പെരുന്നാടാണ്. അപ്പം ഇവിടെ ആവശ്യമായിട്ടുള്ള നമ്മുടെ എന്തുവാ ആഭരണങ്ങളും പിന്നെ അതിൻ്റെ കൂടെ കോസ്റ്റ്യൂംസും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പം നമുക്ക് നേരെ അവിടുത്തെ ചേച്ചിയോട് വിവരങ്ങളൊക്കെ ഒന്ന് തിരക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഷോപ്പിലെ ആൾ ഇവിടെ തന്നെ ഉണ്ട്. നമുക്കൊന്ന് കയറി ഒന്ന് ചോദിക്കാം. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
ഇവിടെ എന്ന് പറയുന്നത് എല്ലാവിധ കലാപരിപാടികൾക്കും ആവശ്യമായിട്ടുള്ള കോസ്റ്റ്യൂംസും ഓർണമെന്റ്സും പിന്നെ ബാക്കി അക്സസറീസും അങ്ങനെ എല്ലാം ലഭിക്കുന്ന ഒരു കടയാണ്. പത്ത്
അപ്പം ഞാൻ അറിഞ്ഞത് പത്തനംതിട്ട ജില്ലയിൽ ഒന്ന് അടൂരും ഒന്ന് ഇവിടെ ഉള്ളെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ അതെ.
അപ്പം ആവശ്യക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടുമല്ലേ?
ഉണ്ട്.
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പം ഡാൻസ് ക്ലാസ് എവിടാ?
ഡാൻസ് ക്ലാസ് വന്നിട്ട് നാർണമൊഴിയിലാണ്.
ആ, നമ്മുടെ ഇതാണ്
നാർണമൊഴി, കിഴക്കേക്കര രണ്ടിടത്താണുള്ളത്. രണ്ടുപേരുള്ളത്.
ഉണ്ടല്ലേ? അപ്പം വേറെ കാര്യം പറഞ്ഞാൽ ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരതനാട്യം
എല്ലാ എല്ലാ കലാപരിപാടികൾക്കും ആവശ്യമായിട്ടുള്ള എല്ലാ കോസ്റ്റ്യൂംസും ഓർണമെന്റ്സും. ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിലും, നമുക്ക് സ്റ്റിച്ചിങ്ങും കൂടി വരുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ ചെയ്തു തരും. പിന്നെ വാടകയ്ക്കാണെങ്കിൽ വാടകയ്ക്ക്, കൂടുതലും നമ്മൾ റെന്റിനാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പോൾ സ്വന്തമായിട്ട് വേണം അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്കാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് ആണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പം അതുപോലെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, കൈകൊട്ടിക്കളി ഉണ്ടല്ലോ. അപ്പം കൈകൊട്ടിക്കളിയുടെ ആവശ്യമായിട്ടുള്ള ഈ എന്തുവാ കമ്മലുകൾ സെറ്റായിട്ട് ഇപ്പം കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ അപ്പം അതിവിടെ കിട്ടുമല്ലേ?
തീർച്ചയായും
അപ്പം ഇല്ലെങ്കിൽ അവർ പറയുന്ന കളറോ കാര്യങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് എത്തിച്ചു കൊടുക്കും അല്ലേ?
നമ്മൾ ചെയ്ത് തരും. ആ ആ അതെ.
അപ്പം നമുക്ക് ഒന്ന് കാണാൻ പറ്റുമല്ലോ, ഒന്ന് പരിചയപ്പെടുത്തിയൊന്ന്.
പിന്നെ ഇതൊക്കെ വന്നിട്ട് ചെറിയ കുട്ടികളുടെ ഫാൻസി ഡ്രസ്സിന്റെ ഒരു ഡ്രസ്സാണ്.
ആ
ഇത് ഓരോ ആനിമൽസിന്റെ, അങ്ങനെ മിക്ക ആനിമൽസിന്റെ ഉണ്ട്, വലിയ ആൾക്കാരുണ്ട്.
ഉണ്ട്. ആ അപ്പം അതിൻ്റെ
ഇതൊരു ഡക്കിന്റെ വന്നിട്ട്, അതൊരു ക്രൊക്കഡൈലാണ്.
ആ ദിനോസറാണോ അല്ലേ?
അതെ അതെ, ദിനോസർ.
ദിനോസർ അല്ലേ? അപ്പം അതൊന്ന് കാണിച്ചേ. അല്ല, ഇത് കാണിച്ചേ.
ഇതാണ്.
ഇതിപ്പോൾ ഒരു 5 വയസ്സൊക്കെ ഉള്ള കുട്ടിയൊക്കെ ഇതിനകത്ത് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഡക്കിൻ്റെ കുട്ടിയൊക്കെ ഇറങ്ങി കറക്റ്റ് നിൽക്കുന്നത്.
ആ
ഇത് ഡിനോസർ അല്ല കേട്ടോ, ഇത് ക്രൊക്കഡൈൽ എന്ന് പറഞ്ഞ മുതലയാണ്.
ആണോ? ആ മോനെ അല്ല, കണ്ടു കഴിഞ്ഞാൽ ഒരു ദിനോസറിന്റെ ഒരു പോലുണ്ട് ഇത് തന്നെ
ആ അതെ അതെ, അവരൊക്കെ സെയിം ഒരു കാറ്റഗറിയിൽ വരുന്നവരാണ്.
വരുന്നവര്. അപ്പൊ ഇത് എത്ര വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഉപയോഗിക്കാം?
ഇവിടെ നമുക്ക് ഏജ് അനുസരിച്ച് ഏത് ഏജിനുള്ളതാണെങ്കിലും ആ ഏജിനനുസരിച്ച് നമ്മൾ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട് ഉണ്ട് എല്ലാം.
ഉണ്ടല്ലേ? അതായത് ഏത് നീളത്തിനുള്ളതിനും ഉണ്ട്, വണ്ണമാണേലും എല്ലാ സൈസും അല്ലേ? ഇതൊക്കെ എന്തുവാ? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ
ഇത് വന്നിട്ട് തിരുവാതിര, കൈകൊട്ടിക്കളി അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സെറ്റായിട്ടുള്ള തിരുവാതിര.
ആ സെറ്റായിട്ടുള്ള സെറ്റുകളല്ലേ?
ആ സെറ്റുണ്ട്.
അപ്പം പലതരം കരയുള്ള സെറ്റുകളുണ്ടല്ലേ?
ആ ഉണ്ട്, പല കരയുള്ളതുണ്ട്. ഗോൾഡൻ ആണെങ്കിൽ ഗോൾഡൻ പറയുന്നതാണെങ്കിൽ ഇപ്പം വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ ആ കളർ അനുസരിച്ചാണെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്.
അപ്പം എങ്ങനെ ഇതെങ്ങനെ അവർ വന്ന് സെറ്റായിട്ട് ഇത്ര പേര് ഇതായിട്ട് വെച്ച് എടുത്തോണ്ട് പോകാം അല്ലേ?
ആ ചിലരാണെങ്കിൽ എൻക്വയറി വരുന്നത് ഫോൺ കോൾ ആയിരിക്കും, ഇപ്പം നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടായിരിക്കും. ചിലർ ഇവിടെ
ലൊക്കേഷൻ നോക്കിയിട്ട്
ലൊക്കേഷൻ നോക്കി അങ്ങനെ വരുന്നവരൊക്കെ ഉണ്ട്.
ഒന്ന്. പിന്നെ ഇതോ
ഇതൊരു രാജാവിൻ്റെ ഡ്രസ്സാണ്.
അത്
അത് നമ്മളൊരു ഇപ്പോൾ ഒരു കുട്ടിയുടെ ഒരളവിന്, അതായത് LKG UKG മുതൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും.
ആ
അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. ഒരു രാജാവിൻ്റെ കോസ്റ്റ്യൂമാണ്. ഇതിൻ്റെ ബാക്കി അക്സസറീസ്, വാള, കിരീടം, അങ്ങനെ എല്ലാം നമ്മൾ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ അത് നല്ല കാര്യം. അപ്പൊ എന്തായാലും ഒരു കലോത്സവ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതൊക്കെ ഇത് കൈകൊട്ടി കളിയുടെ ആണോ അതോ
അതെ അതെ അതെ. അല്ല, ഇത് നമ്മൾ കലോത്സവത്തിന് ഇപ്പോൾ പറഞ്ഞ പോലെ കലോത്സവത്തിന് കോമ്പറ്റീഷനൊക്കെ പോകുന്നവർ ചിലർക്ക് നമുക്കിവിടെ ഇരിക്കുന്ന കോസ്റ്റ്യൂം പോരാതെ വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് ഡാൻസ് സാരീസ് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർ പറയുന്ന സാരി അനുസരിച്ച് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെയുണ്ട്.
എടുത്തു കൊടുക്കും? ഓ
ഇത് ചെറിയ കുട്ടികളുടെയൊക്കെ ഗ്രൂപ്പ് ഡാൻസിൻ്റെയാണ്.
ആ ഈ കുഞ്ഞു പിള്ളേരുടെ LKG UKG ഒക്കെ അല്ലേ?
ആ അതെ, അത് LKG UKG ഒക്കെ പറയുന്ന അനുസരിച്ച് അതിൻ്റെ സ്കേർട്ടും.
ആ കൊള്ളാം കൊള്ളാം, അത് രസമാണ്, എല്ലാം ഉണ്ട്.
ആ അതെ,
അപ്പൊ ഇത് കൊടുക്കാനുള്ളതാണ്,
അതൊരു അതും ഈ പറയുന്ന പോലെ തന്നെ റെന്റ്.
ഇതും റെന്റാ അല്ലേ?
ആ അതൊരു സൂപ്പർമാൻ്റെ കോസ്റ്റ്യൂമാണ്.
അപ്പം ഇനിയിപ്പോ സാധനങ്ങൾ വരാനുണ്ടോ അതോ?
ആ ഇനി വരാനുണ്ട് വരാനുണ്ട്.
വരാനുണ്ടല്ലേ? അപ്പൊ ഇനിയിപ്പോ എല്ലാം ഒന്ന് റെഡിയായിട്ട്.
അതെ അതെ,
അപ്പം ഇനിയും ഏതൊരു കാര്യത്തിന് വന്നാലും സാധനങ്ങളൊക്കെ ഇവിടെ.
ഉണ്ടായിരിക്കും. എല്ലാ കലാപരിപാടികൾക്കും ഉള്ളതുണ്ട്. നമ്മളിപ്പം അത്യാവശ്യം സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
പിന്നെ കൈകൊട്ടിക്കളിയുടെ സാധനം ഇല്ല, ഇപ്പൊ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ സാധനം.
അല്ല, കൈകൊട്ടികളുടെ ചിലര് ചില മോഡൽസ്, പുതിയ മോഡൽസ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന പുതിയ ഇപ്പം സ്റ്റോക്ക് വരാനുള്ളതുണ്ട്. ഓൾറെഡി നമുക്ക് വേറെ കുറെ സ്റ്റോക്ക് ഉണ്ട്.
അപ്പം ചേച്ചി ഡ്രസ്സുകൾ കാണിച്ചു.
ആ തീർച്ചയായിട്ടും കാണാം.
അപ്പൊ ഇനി ആഭരണങ്ങളോ? അതും ഉണ്ടല്ലേ? അപ്പൊ ചേച്ചി ആഭരണങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഇതെന്താ?
ഇത് ഭരതനാട്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആഭരണങ്ങളൊക്കെയാണ്.
ഇത് ഭരതനാട്യത്തിന്റെ ആഭരണങ്ങളാണ്.
ഇനി നമുക്ക്
കുച്ചിപ്പുടി, മോഹിനിയാട്ടം, അങ്ങനെ പല പല ഡാൻസുകളൊക്കെ ഇപ്പം പുതിയതായിട്ടില്ലേ, എല്ലാം ഉണ്ട്.
മോഹിനിയാട്ടത്തിനുള്ളതും ഇതിപ്പം കൈകൊട്ടികളിക്കൊക്കെ കോമൺ ആയിട്ട് കൊണ്ടുപോകുന്നതാണ് നെക്ലേസ് ഒക്കെ.
ആ ഹാ ഹാ നെക്ലേസ്
പിന്നെ ഇത് വന്നിട്ട് മാങ്ങാമാല, ഇത് മോഹിനിയാട്ടത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആഭരണങ്ങളാണ്.
ആഭരണങ്ങളാണ്.
പിന്നെ ഭരതനാട്യം.
ഇതും അതുപോലെ തലയിലൊക്കെ വെക്കുന്ന ക്രൗണ് അങ്ങനെയൊക്കെ.
ആ, സെൻട്രലാണോ ബാക്കിലായിട്ട് തന്നെ.
ഇതിങ്ങനെ ബാക്കിലായിട്ട് ഇങ്ങനെ വരും.
പിന്നെ
പിന്നെ നമുക്ക് സെമിക്കൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ഓർണമെന്റ്സ് ഉണ്ട്.
ആ
സെമി ക്ലാസിക്കലിനൊക്കെ പറ്റുന്ന ഫുൾ സെറ്റോടെ ഇതിപ്പോ എന്ന് പറയുമ്പോൾ ഫുൾ സെറ്റ് വരും.
ആ ഇതല്ലേ.
മാല, കമ്മൽ അങ്ങനെ എല്ലാം വരുന്ന ടൈപ്പാണ്.
അപ്പൊ ഇതിന്റെ റെന്റൊക്കെ എങ്ങനെയാ ചേച്ചി?
ഇതിപ്പോ ഏകദേശം ഒരു 150 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
150 മുതൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഇത്ര മണിക്കൂറിനാണോ അതോ ഒരു ദിവസത്തേക്ക്?
ഒരു ദിവസത്തെ റെന്റാണ് അങ്ങനെ വരുന്നത്.
ഒരു ദിവസത്തേക്ക് 150 രൂപ വെച്ചല്ലേ?
പിന്നെ അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ചെലങ്കയാണ്. ചെലങ്ക വന്നിട്ട് ചെറിയ ചെലങ്കയുണ്ട്, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ചെലങ്കയുണ്ട്.
ആ, ഉണ്ട്, വലുതുണ്ട്.
ഇത് നമുക്ക് എങ്ങും കിട്ടാനില്ലാത്തതാണ് ചെറിയ ചെലങ്ക. നമ്മൾ അതൊക്കെ ഒന്ന് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം 3 ലെയറിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ചേച്ചി ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണോ അതോ സാധനങ്ങൾ എടുത്തോണ്ട് വന്നോ അതോ എവിടെന്നെങ്കിലും കളക്ട് ചെയ്യുന്നതാണോ?
ഇല്ല, ഇത് നമ്മൾ വേറെ സ്റ്റോക്ക് എടുക്കുന്നതാണ്, പുറത്തുനിന്ന് എടുക്കുന്നതാണ്.
എടുത്തോണ്ട് വരും, പുറത്തോട്ട് വരുന്നത്.
നമുക്കൊന്നും ഇവിടെ കേരളത്തിൽ നിന്നുള്ളതല്ല, പുറത്തുനിന്നാണ്. അതായത് ചെന്നൈ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് കൂടുതലും എടുക്കാറുള്ളത്.
ആ,
പിന്നെ വന്നിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് അക്സസറീസ് ആണ്.
ഈ ഗ്രൂപ്പ് ഡാൻസിന്റെ അല്ലേ
ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഒക്കെ അക്സസറീസ് ആണ്. ഇത് തലയിലൊക്കെ വെക്കാൻ പറ്റുന്ന ക്രൗൺ ആണ്.
തല വെക്കുന്ന?
ഈ ക്രൗണിൻ്റെ തന്നെ 1, 2
അപ്പൊ ഇതിന് എത്ര സെറ്റ് ഉണ്ട്? 1 2 3 4 ക്രൗൺസ് ആണ് അല്ലേ?
ഈ ഇരിക്കുന്ന എല്ലാം ക്രൗൺസ് ആണ്. ഗ്രൂപ്പ് ഡാൻസിനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ഉണ്ട്.
ഒരു 5-6 സെറ്റ് ഉണ്ടല്ലേ? പിന്നെ അപ്പൊ ഇവിടെ വന്ന് വേറെ കാര്യം ഞാൻ നോക്കിയായിരുന്നു ചേച്ചി. അപ്പൊ ഇതെങ്ങനെ ചേച്ചി? ഇത് നമ്മുടെ ഇതും ഇത് പോകുന്നതല്ലേ, റെന്റ് പോകുന്നതല്ലേ?
ഇത് അതെ അതെ, ഇത് റെന്റിന് പോകുന്നതാണ്. ഇത് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും അമ്പലങ്ങളിലെ കൂടുതലും പല പരിപാടിക്കും പിന്നെ ഫാൻസി ഡ്രസ്സിനാണെങ്കിൽ പോലും ഇങ്ങനെ പോകുന്നുണ്ട്.
നമ്മുടെ ഈ ശ്രീകൃഷ്ണജയന്തിക്കൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
പിന്നെ അതേപോലെ അക്സസറീസ് വേറെ വരുന്നത് പ്രോപ്പർട്ടീസ് ആയിട്ട്, അതെ, വാള്, അതെ അതെ
വാളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇതൊക്കെ എന്ത് മെറ്റൽസ് ചേച്ചി? പ്ലേറ്റ് കാര്യങ്ങളൊക്കെയാണോ?
അതെ അതെ. അത് വെച്ച് കഴിഞ്ഞാൽ ഇത്
വെളിച്ചപ്പാടിന്റെ വാള് എല്ലാം ഉണ്ടല്ലോ.
വെളിച്ചപ്പാടിന്റെ, അതെ അതെ.
പിന്നെ നമ്മുടെ
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്
പരശുരാമന്റെ വാളൊക്കെ ഉണ്ടല്ലേ?
പരശുരാമൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ ഇതെന്ന് പറയുന്നത് അറിയായിരിക്കുമല്ലോ, നമ്മുടെ ദഫ്മുട്ടിനൊക്കെ, ഇതും പൊതുവെ ഇങ്ങനെ എവിടെയും കിട്ടാറുള്ളതല്ല.
മനസ്സിലായി മനസ്സിലായി. അല്ലേ? അപ്പൊ മച്ചന്മാരെ ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്ത് ചെല്ലുമ്പോൾ അത് കിട്ടത്തില്ല. ഇവിടെ നമുക്കത് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വേറെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡ്രസ്സും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്.
കോസ്റ്റ്യൂം വരുന്നു.
ഇവിടെ ഉണ്ടത് തൊപ്പി. അപ്പൊ അത് വേണ്ടവരും ഇവിടെ പറഞ്ഞാൽ മതി. അപ്പൊ നമ്പർ ഞാൻ തൊട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ എടുത്തേക്കണം. അതുപോലെ തൊട്ട് താഴെ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും രക്ഷിതാക്കളോ അല്ലെ കുട്ടികളോ ആർക്കെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. സാധനങ്ങൾ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം കിട്ടും. പിന്നെ ഇതെന്താ വെച്ചാൽ അരപ്പട്ട അല്ലേ?
അതെ അതെ, ഇത് അരപ്പട്ടയാണ്. അരപ്പട്ട അതുപോലെ തന്നെ ഇത് ചെറിയ സൈസ്, ഓരോ സൈസ് അനുസരിച്ചുണ്ട്.
ഓരോ സൈസുണ്ട്. ഇത് നമ്മുടെ കാലയിലിടുന്നതാണ്.
അത് മാർഗംകളിക്കൊക്കെ ഉപയോഗിക്കുന്ന മാർഗംകളിയുടെ തളയാണ്. മാർഗംകളിയുടെ ഫുൾ സെറ്റ് ഓർണമെന്റ്സ്, മാർഗംകളി, ഒപ്പന, തിരുവാതിര, അങ്ങനെ എല്ലാ കലാപരിപാടികളിലും, അതായത് കലോത്സവത്തിനാണെങ്കിലും മണവാട്ടിയുടെ ഉൾപ്പെടെ എല്ലാ കോസ്റ്റ്യൂംസും ഓർണമെന്റ്സും എല്ലാം നമുക്ക് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതതുപോലെ അതിന്റെ വളങ്ങളായിരിക്കും അല്ലേ?
വളകൾ.
കണ്ടു കഴിഞ്ഞാൽ സ്വർണ്ണോള തോന്നും. അപ്പൊ ഇതും കുഞ്ഞു പോലെ, കുഞ്ഞുങ്ങൾ പോലെ. അപ്പൊ ഈ എനിക്ക് പറയുന്നത് ഇത്
ചെറിയ സൈസ് മുതൽ നമുക്ക് വലിയ സിൽവർ, അത് ഏകദേശം ഒപ്പനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലേ? പിന്നെ അതിന്റെ ഇതെന്തോത്തിന്റെയൊക്കെ ഡ്രസ്സുകളായിട്ട്
ഈ ഇരിക്കുന്നതൊക്കെ ചെറിയ കുട്ടികളുടെ എന്തായിരുന്നു ഡാൻസ് കോസ്റ്റ്യൂം.
ഈ LKG UKG പരിപാടി ഡാൻസിന്റെ ഒക്കെ അപ്പൊ അവർക്കുള്ള ഡ്രസ്സുകളുണ്ട്.
അതെ,
പിന്നെന്തോ പിന്നെ ഇതെന്തിന്റെ ചേച്ചി ഇതൊക്കെ?
ഇതൊക്കെ നമുക്ക് ഫാൻസി ഡ്രസ്സിന് പറ്റുന്ന ഇൻസ്ട്രുമെന്റ്സ് ഒക്കെയാണ്. ഇതിപ്പോ ഡോക്ടേഴ്സ്, അതെ, ഡോക്ടറിന്റെ ഫുൾ സെറ്റാണിത്.
ആഹാ, ഇതും ഈ തോക്ക്. അപ്പൊ എല്ലാ കാര്യം. അപ്പം ഇതാണോ ചേച്ചി പറഞ്ഞ രാജാവിന്റെ കിരീടം?
രാജാവിന്റെ കിരീടം.
രാജാവിന്റെ കിരീടം. പിന്നെ ചെണ്ടയുണ്ട്, അപ്പുറത്ത് ചെണ്ടയുണ്ട്. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ശൂലമുണ്ടല്ലേ?
മെയിനായിട്ട് ശൂലം. അതെ അതെ, ശൂലം.
ഇതിപ്പോ ഓരോ പരിപാടിക്കൊക്കെ പോകുന്നുണ്ടല്ലേ? അതൊക്കെ
അതെ അതെ അതെ. ഇതിപ്പോ കഴിഞ്ഞ ഒരു പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവച്ചതാണ്. ഇതിപ്പോ വേലാണ്, വേല്.
ഇതിപ്പം വേലാണ്, മുരുകന്റെ വേലാണ്.
അതേപോലെ ശൂലമുണ്ട്.
അപ്പം നല്ലൊരു ഇപ്പം വേറെ കാര്യമുണ്ട്, ചില ആൾക്കാർ കൊണ്ട് ഇതിപ്പം വീഡിയോ കാണുമ്പോൾ അവർ പറയും ഇതിപ്പം എന്തുവാ എന്തെങ്കിലും തകരാറ് പറ്റുമെന്ന്. ഒന്നുമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനത്തിനാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പൈപ്പൊക്കെ വെച്ച് നല്ല രീതിയിലാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെയാണ് ശൂലം. അത്യാവശ്യം ഒരു 3-4-5 സെറ്റ് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഈ വെഞ്ചാമരം പോലെ നമ്മുടെ ഈ മയിൽപ്പീലിയൊക്കെ വെച്ച് അതുപോലെ അതുമുണ്ട്.
ഒന്നും
പിന്നെ എല്ലാ കാര്യങ്ങളും. പിന്നെ അതുപോലെ ഞാൻ വേറെ കാര്യം കാണാം കേട്ടോ, ഉടുക്ക്. അപ്പൊ ഇതെന്തിനാ ചേച്ചി ഇത് ഉപയോഗിക്കുന്നത്?
ഇത് പറയുന്ന പോലെ ചിലര് ശിവന്റെ ഡാൻസിന് ചോദിക്കുന്നവരുണ്ട്, ചിലപ്പോ ഗ്രൂപ്പ് ഡാൻസിന് 7 എണ്ണമൊക്കെ വേണമെന്ന് പറയുന്നവരുണ്ട്.
ഇത് ശിവൻ.
കൂടുതലും ശിവന്റെ.
അപ്പൊ ഇത് ഉണ്ട്, ഇവിടെ 6-7 കിട്ടും, അതും കിട്ടും.
ഇതും നമുക്കിവിടെ അവൈലബിൾ ആണ്. കിട്ടും.
പിന്നെ ഇതോ,
അത് പ്രോപ്പർട്ടി, അതായത് ഈ അലാവുദ്ദീന്റെ, അതെ, അലാവുദ്ദീന്റെ
ഇത് അത്ഭുത വിളക്കുണ്ട്, അത്ഭുത വിളക്കുണ്ട്. അപ്പൊ എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. ഇതൊക്കെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരുടെയൊക്കെ തല വെക്കാനുള്ള ഈ ക്രിസ്ത്യൻസിന്റെ പരിപാടിക്കൊക്കെ ഉള്ള സാധനങ്ങളാണ്.
തലയിലൊക്കെ വെക്കുന്ന. അതെ.
അതുപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടും. അപ്പം
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടോടി നൃത്തത്തിനൊക്കെ ഉപയോഗിക്കുന്ന വാലൻ കുട്ടകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടെങ്ങും ഇല്ലാഞ്ഞിട്ട് നമ്മളത് പുറത്തുനിന്ന് ഒരുപാട് എൻക്വയറി വരുന്നതാണ് കേട്ടോ ഇങ്ങനെയുള്ള വാലൻ കുട്ടകളൊക്കെ.
അപ്പൊ അത് ഇതും ഇതാണ്. ഇത് മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യമുള്ളപ്പം അതും കിട്ടുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ആരും നെയ്യുന്നില്ല, അല്ല നെയ്യുന്നില്ലെന്നല്ല, ഇതുണ്ടാക്കുന്നില്ല ഇപ്പം.
അതെ, നമ്മളിവിടെ ഒരുപാട് അന്വേഷിച്ചിട്ട് ഇത് നമ്മൾ കുറച്ച് ദൂരെ നിന്ന് തന്നെയാണ് ഇത് എത്തിച്ചത്.
ഇത് ഈറ വെച്ചുണ്ടാക്കുന്നതാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അമ്മയുടെ ഭാഗത്ത് കരിപ്പാട്. ഇപ്പൊക്കെ അവര് നിർത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ കാലങ്ങൾ കഴിയുമ്പോൾ അവര് ഇതൊക്കെ അങ്ങ് നിർത്തും. അപ്പം ഇതിവിടെ കിട്ടും നമുക്ക്. നാടോടി നൃത്തം അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഞാനൊരു ഭരതനാട്യം കോസ്റ്റ്യൂമാണ് പുതിയത് സ്റ്റോക്ക് വന്നതാണ്.
ആ, ഇപ്പൊ വന്നേക്കാം.
സ്റ്റോക്ക് വന്നല്ല, ഇപ്പം നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്.
ആഹാ, അപ്പൊ ഇവിടെ ചേച്ചി തന്നെ സ്റ്റിച്ച് ചെയ്യുന്നു.
ആ അതെ, സ്റ്റിച്ചിങ്ങും നമുക്ക് വരുന്നുണ്ട്.
അപ്പം എന്തുവാ തുണി എടുത്തോണ്ട് വന്നിട്ട്
ആ നമുക്ക് ഇപ്പം ചിലർ പറയും നിങ്ങൾ തന്നെ തുണി എടുത്ത് തയ്ച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ അവർ പറയുന്ന കളറ് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇത് ആർക്കേലും ഓർഡർ പറഞ്ഞിട്ട് ചെയ്തതാണോ അതോ
ആ ഇത് നമ്മളൊരു ഓർഡർ പറഞ്ഞിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചെയ്തല്ലേ?
അതെ, ഇപ്പം പുതിയ മോഡലാണ്.
പുതിയ മോഡലല്ലേ, നല്ല കളറല്ലേ, കൊള്ളാം.
ആ അതെ.
അതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ ഒരു രസമുണ്ട്. അപ്പൊ ഇത് വന്ന് പുറമേ ആ
ആ ഇപ്പം പാവാട മോഡലാണ് വരുന്നത്.
പാവാട മോഡൽ.
ആ ഇതിലിപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്.
അപ്പം ഇത്
ഇതിൽ പ്ലീറ്റും കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും കിട്ടുന്ന കോസ്റ്റ്യൂം നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്.
ആ ഇതിപ്പം പുതിയ മോഡൽ ഇപ്പോൾ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അപ്പൊ ഇതെല്ലാം ഇത് ചേച്ചി ഒറ്റ തുണിയെ തന്നെയാണോ ചെയ്തേക്കുന്നത് അതോ ചെയ്തേക്കുന്നത്?
ആ ഇതൊരു ഫുൾ സാരിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ആ അതെ.
അപ്പൊ ഒരു സാരി മേടിച്ചിട്ട് ഈ ഇത് ഫുള്ള് മൊത്തവും
ആ ഒരു ഫുൾ സാരി ഒരു 6 മീറ്റർ ഒക്കെ വേണ്ടി വരും ഒരു ഭരതനാട്യം ഡ്രസ്സിന്. അതേസമയം മോഹിനിയാട്ടം ഡ്രസ്സാണെങ്കിൽ അതിന് ഇരട്ടി വേണ്ടി വരും.
വേണ്ടി വരും, ഒരു 2 സാരി വേണ്ടി വരും അല്ലേ?
രണ്ട് സാരിയെങ്കിലും വേണ്ടി, ആ രണ്ട് സാരിയെങ്കിലും വേണ്ടി വരും.
അപ്പൊ ഇതൊരു ഒറ്റ സാരി ചെയ്യും.
ഒറ്റ സാരി കൊണ്ട് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
അപ്പൊ ഏത് അളവിന് ഏത് ഡാൻസിനാണെങ്കിലും ചേച്ചി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ഇതിന്റെ പ്ലീറ്റ്സ് ആ നമ്മൾ ചെയ്തു തരും, ചെയ്തു തരും, ചെയ്തു തരും.
അത് മാത്രമല്ല വേറെ കാര്യം കൂടെ പറയാനുണ്ട്. ചേച്ചി ഒരു ഡാൻസുകാരിയാണ്, ഡാൻസും പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഡാൻസ് ആർക്കായാലും പിള്ളേർക്ക് കൊച്ചു കുട്ടികൾ മുതൽ എത്ര വയസ്സ് വരെ അങ്ങനെ ഒന്നുമില്ല, ഏജും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല.
അപ്പം ഏജും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ചേച്ചി ഇവിടുത്തെ കടയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, അപ്പം വിളിച്ചാൽ മതി. ഏതൊരു ഇത് ഡാൻസും നമുക്ക്, ഏതൊക്കെ ഡാൻസാണ് ചേച്ചി പഠിപ്പിക്കുന്നത്?
ഞാൻ മെയിനായിട്ട് മോഹിനിയാട്ടമാണ് സ്പെഷ്യലൈസ് ചെയ്തത്. മോഹിനിയാട്ടത്തിൽ ഡിഗ്രി ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പം സ്റ്റുഡൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഭരതനാട്യം, കുച്ചിപ്പുടി, കൈകൊട്ടിക്കളി, തിരുവാതിര, ഒപ്പന, അങ്ങനെയൊക്കെ പല ഇതുമുണ്ട്.
അപ്പം വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ചേച്ചി കട എവിടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിപ്പിക്കുന്ന സ്ഥാപനം
സ്ഥാപനം വന്നിട്ട് നാറാണമൊഴി അത്തിക്കയം റാന്നി വരും.
റാന്നി വരും.
റാന്നിയിലെ അത്തിക്കയത്താണ് നമുക്ക് ക്ലാസ് ഉള്ളത്.
അത്തിക്കയത്ത് എവിടാണ്? ബസ് സ്റ്റാൻഡിനോട് അതോ അതിന് നാരണമുഴി എന്ന് പറയും.
അല്ല അല്ല, നമുക്ക് നാറാണമൊഴി എന്ന് പറയും. ആ നാറാണമൊഴിയിൽ നമുക്കൊരു ക്ലാസ് ഉണ്ട്. പിന്നെ വന്നിട്ട് അല്ലല്ല, നമുക്കൊരു റൂമുണ്ട്.
വീട്ടിലാണോ അതോ റൂമുണ്ട്?
ആ റൂം ആ വീടിനോട് ചേർന്ന് തന്നെയാണ്.
വീടിനോട് ചേർന്നാണോ അതോ എവിടെയെങ്കിലും? വീടിനോട് ചേർന്ന് തന്നെയുള്ള റൂമില്ലേ? അപ്പം
പിന്നുള്ളത് കടുമീൻചിറ അടുത്തൊരു ബ്രാഞ്ച് ഉണ്ട് നമുക്ക്.
കടുമീഞ്ചിറ ബ്രാഞ്ച് ഉണ്ടല്ലേ? അപ്പം ചേച്ചി കടുമീഞ്ചിറയിലും ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ കാണാൻ ഒരു ഇതിടാൻ നോക്കുന്നുണ്ടോ?
അത് നോക്കുന്നുണ്ട്.
കോഴഞ്ചേരി ഭാഗത്തൊക്കെ ഉള്ളവർക്കൊരു സൗകര്യമായിരിക്കും, അല്ലെ പത്തനംതിട്ട ഭാഗത്തുള്ളവർക്കൊരു സൗകര്യമായിരിക്കും ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ.
ആ
അപ്പം നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഏതെങ്കിലും ഡാൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചേച്ചിക്ക് എന്താ പഠിപ്പിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി അത് പഠിപ്പിച്ചു തരും. അപ്പം ഇത് ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അപ്പം കടയൊന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സമീപിക്കുക. അലങ്കൃത ഡാൻസ് ആൻഡ് സ്റ്റിച്ചിങ് സെൻ്ററാണ്. അപ്പം കോസ്റ്റ്യൂംസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പിന്നെ നമ്മുടെ ഇവിടെ അങ്ങനെ ആരും അങ്ങനെ ഒരു ഇത് കിട്ടത്തില്ല. ഇപ്പം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടൂരും നമ്മുടെ ഈ കോഴഞ്ചേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇപ്പുറത്തൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിന് രണ്ടാമത്തെ നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുള്ളവർ ഇവിടെ വന്ന് സമീപിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് ചോദിക്കുക.
നമുക്കിവിടെ വേറൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മേക്കപ്പും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന എല്ലാ കലാപരിപാടികൾക്കും ആവശ്യമായിട്ടുള്ള മേക്കപ്പ് നമുക്ക് തന്നെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മേക്കപ്പിനൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ എല്ലാ കലാപരിപാടികൾക്കും, അതായത് മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, ഫാൻസി ഡ്രസ്, ഒപ്പന, മാർഗംകളി, തിരുവാതിര, അങ്ങനെ ഇപ്പോൾ ഫാൻസി ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പം ചെറിയ കുട്ടികളുടെ മാത്രമല്ല, ഇപ്പം വലിയ കുട്ടികളുടെ ആണെങ്കിലും ഇപ്പം നമ്മൾ ഏത് അളവ് പറഞ്ഞു തന്നാലും നമ്മൾ അതിനനുസരിച്ചെല്ലാം നമ്മൾ ചെയ്തു തരും. പിന്നെ അതേപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ഓർണമെന്റ്സും ആക്സസറീസും പ്രോപ്പർട്ടീസും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിലൊന്ന് ആഡ് ചെയ്തേക്കാം.